ഹലോ ചങ്ങായിമാരെ, ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യൻ ചേമ്പ്, മധുരച്ചേമ്പ് എന്നെല്ലാം പറയും കേട്ടോ. ഇത് ഏകദേശം ഇത് ഇതിൻ്റെ ചെടി കാണുമ്പോൾ ഏകദേശം ഒരു തോട്ടവാഴ മോഡലാണ് സാധനം കേട്ടോ. ഇതിൻ്റെ നല്ല പൂവെല്ലാം ഉണ്ടാകുന്നത്. ഇതിപ്പം നല്ല ചൂടുണ്ട് ഈ സാധനം. അപ്പോൾ ഇത് കിളച്ചിട്ടിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം പിന്നെ
വെള്ളം വരിക.
വെള്ളം പെരിയാൻ വെക്കണം കേട്ടോ. അപ്പോൾ വെച്ചാൽ നല്ല മധുരം ടേസ്റ്റും ആയിരിക്കും. ഇത് ഉപ്പും കൂട്ടിയിട്ട് ഉപ്പും കൂട്ടിയിട്ട് പുഴുങ്ങുക ചെയ്യുക. വെള്ളം ഒഴിച്ച് അതിൽ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുക്കുക ചെയ്യുക കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ടേസ്റ്റാണ് ഇത് സാധനം കേട്ടോ. അപ്പോൾ ഇത് വെച്ചാൽ ഇതിൻ്റെ തോലിങ്ങനെയാണ് കളയുക, കത്തീനെ കൊണ്ടും കളയുക, വായനെ കൊണ്ട് ഇങ്ങനെ കടിച്ച് വലിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇത് അമ്മ തോല് കളഞ്ഞ് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ചെറിയൊരു മധുരം ഇതാണ്ടായി, നമ്മളെ ചേമ്പ് മോഡലും നല്ലൊരു മധുരവും ഉണ്ട് ഇത് തിന്നാൻ. സൂപ്പർ ടേസ്റ്റാണ്. ചായക്കെല്ലാം വൈകുന്നേരം ചായക്കെല്ലാം കൂട്ടാൻ നല്ല ടേസ്റ്റാണ് ഇത്.
ഇന്നലെ ഒരുപാട് പ്രശ്നങ്ങളായി സംഭവിക്കുമ്പോൾ മോൾ അങ്ങോട്ട് പോകുമ്പോഴോ അച്ഛനും അമ്മയ്ക്കും
അപ്പോൾ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ.
സമാധാനമാവും.
ഇത് അപൂർവമാണ് ഈ സാധനം കിട്ടൽ. നിങ്ങളും ഒന്ന് ഇത് മേടിച്ചിട്ടൊന്ന് പരീക്ഷിച്ച് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഓക്കേ.
കൂടുതൽ.